മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ചു വളർന്ന നമ്മുടെ നായകൻ ഒരു റിച്ച് ആയിട്ടുള്ള വീട്ടിലെ പെൺകുട്ടീനെ പ്രണയിക്കുന്നു. അങ്ങനെ അവളെ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ അവളെ വീട്ടിൽ ചെന്ന് ഈ കാര്യം അറിയിക്കുന്ന സമയത്ത് അവന്റെ അച്ഛനാണെങ്കിൽ അവരുടെ ആ ബന്ധത്തിനോട് യോജിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നായകനാണെങ്കിൽ അവളുടെ വീട്ടുകാരെ ഓക്കെ ആക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നു. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകൻ അവളുടെ ഫാമിലിനെ പറ്റി, അതായത് അവളുടെ അച്ഛനെ പറ്റി വലിയൊരു കാര്യം അറിയുവാണ്. ആ ഒരു കാര്യം നായകനെ ആ ഒരു റിലേഷനിൽ നിന്ന് തിരിക്കുന്നു. അതിന് കാരണം എന്തായിരുന്നു, നായകൻ എന്തിനു വേണ്ടിയായിരിക്കും അവന്റെ ആ പ്രണയം വിട്ടുകളഞ്ഞത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു റൊമാൻറ്റിക് മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പം മച്ചന്മാരെ എല്ലാവർക്കും സിനിമാറ്റോഗ്രാഫറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ നിലവുക്ക് എന്മേൽ എന്നടി കോപം എന്ന് പറയുന്ന തമിഴ് മൂവിയാണ്. അപ്പൊ ഇനി അധികം പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് നേരെ സ്റ്റോറി നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ പ്രഭു എന്ന് പറയുന്ന നമ്മുടെ നായകനെ കാണിക്കുന്നു. അവനിപ്പോ അവന്റെ ബെസ്റ്റ് ഫ്രണ്ടായ രാജേഷിനോടൊപ്പം ബാറിലിരുന്ന് മദ്യപിക്കുവാണ്. ഇങ്ങനെ മദ്യപിക്കാൻ കാരണം അവന്റെ ലവ് ഫെയിലിയർ ആണ്. അങ്ങനെ അന്ന് കൂട്ടുകാരനോടൊപ്പം ഒരുപാട് മദ്യപിച്ചിട്ട് നായകൻ ലേറ്റ് ആയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അടുത്ത ദിവസം രാവിലെ ആവുന്ന സമയത്ത് അവന്റെ അച്ഛനും അമ്മയും അവനെ വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നു. അവന്റെ ഇപ്പത്തെ അവസ്ഥയെ പറ്റിയെല്ലാം അവർക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവര് അവനോട് പറയുവാണ്, മോനെ നീ നിന്റെ പഴയ പ്രണയമെല്ലാം മറന്നു കളയണം, നിനക്കൊരു നല്ല ജീവിതമുണ്ട്, അത് നീ മറക്കരുത്. സോ നിനക്ക് വേണ്ടി ഞങ്ങള് നല്ലൊരു പെണ്ണിനെ കണ്ടെത്തും. പഴയ കാര്യങ്ങളൊക്കെ മറന്നു കളഞ്ഞ് നീ അവളെ കല്യാണം കഴിക്കണം, സന്തോഷമായിട്ട് ജീവിക്കണം. എന്നെ കൊണ്ട് അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല, എനിക്ക് അവളെ മറക്കാൻ കഴിയില്ല, നിങ്ങൾക്കറിയാലോ കാര്യങ്ങളൊക്കെ. ഇങ്ങനെ നായകൻ പറയുന്ന സമയത്ത് നായകന്റെ അമ്മ നായകനെ വഴക്ക് പറയുന്നു. എത്ര നാളായി നീ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്, ഇതിന് നിനക്കൊരു ചേഞ്ച് വേണ്ടേ, പോയോള് പോയി, ഇനി നീ നിന്റെ ലൈഫ് നോക്ക്. ഇങ്ങനെയും പറഞ്ഞ് അവനെ കൊണ്ട് അന്ന് നിർബന്ധിച്ച് അവര് പെണ്ണ് കാണാൻ പോകുന്നു. അങ്ങനെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം അവിടെ എത്തിയ പെണ്ണ് കാണുന്ന സമയത്താണ് അവള് തന്റെ പഴയ ക്ലാസ്മേറ്റ് ആയ പ്രീതിയാണെന്ന് നായകന് മനസ്സിലാവുന്നത്. അങ്ങനെ ഇപ്പൊ കുറെ നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന അവര് ഇങ്ങനൊരു അലയൻസ് അവരുടെ ഇടയിൽ വന്നുകൊണ്ട് ഒരുപാട് ആശ്ചര്യപ്പെടുന്നു. അതുപോലെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുകയും ചെയ്യുകയാണ്. നായകനിപ്പോ ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിലെ ഷെഫാണ്. അങ്ങനെ ഇപ്പൊ രണ്ടുപേരും കുറെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. അതേപോലെ അവർ പറയുവാണ്, ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ആയതുകൊണ്ട് ഞങ്ങളുടെ ഇടയിലെ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് മാറി ഇതൊരു റിലേഷനിലേക്ക് വരാൻ കുറച്ച് ടൈം എടുക്കും. സോ വീട്ടുകാരായ നിങ്ങൾ അതിന് ഞങ്ങൾക്ക് കുറച്ച് ടൈം തരണമെന്ന്. ഇത് കേൾക്കുന്ന വീട്ടുകാർ ഓക്കെ എന്നും പറയുന്നു. അങ്ങനെ പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മൈൻഡ് കൊണ്ട് ഓക്കെ ആവാൻ വേണ്ടി അവർ രണ്ടുപേരും ഡേറ്റിങ്ങിനൊക്കെ പോകുന്നു. അങ്ങനെ ഈ ഒരു രീതിക്ക് പോകുമ്പോഴെല്ലാം അവരങ്ങോട്ടും ഇങ്ങോട്ടും മാക്സിമം തുറന്ന് സംസാരിക്കും. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം പ്രീതി പറയുവാണ് അവൾക്കൊരു ലവ് സ്റ്റോറി ഉണ്ടായിരുന്നു എന്ന്. ഇത് കേൾക്കുമ്പോൾ നായകനും പറയുന്നു, എനിക്കും ഉണ്ടായിരുന്നു ഒരു ലവ് സ്റ്റോറി എന്ന്. എന്നാൽ ഇപ്പൊ അവർ രണ്ടുപേരും അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം നായകന്റെ വീട്ടിലേക്ക് ഒരു ലെറ്റർ വരുവാണ്. അത് തുറന്നു നോക്കുന്ന സമയത്താണ് നായകൻ മനസ്സിലാവുന്നത് അത് നായകന്റെ എക്സ് കാമുകിയായ നീളേന്റെ വെഡിങ് ഇൻവിറ്റേഷൻ ആയിരുന്നു എന്ന്. നായകനാണെങ്കിൽ അവന്റെ വീട്ടുകാർ പറഞ്ഞിട്ട് അതെല്ലാം ഒന്ന് മറക്കാൻ ശ്രമിക്കുമായിരുന്നു. ഇപ്പൊ ഈ ഇൻവിറ്റേഷൻ വന്നതോടെ അതൊരു റിമൈൻഡർ ആയി. അങ്ങനെ ഈ കാരണം കൊണ്ട് നായകൻ വീണ്ടും ഡള്ളാവുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവൻ പ്രീതിനെ കാണുന്നു. നായകന്റെ മുഖം വല്ലാതെ ഡള്ളായിട്ടിരിക്കുന്ന കണ്ടിട്ട് പ്രീതി ഈ സമയം കാര്യം ചോദിക്കുന്നു. അപ്പൊ അവൻ ആ കല്യാണക്കുറി അവളെ കാട്ടി കൊടുക്കുവാണ്. ഇത് കാണുന്ന സമയത്ത് പ്രീതി പറയുവാണ്, നീ ഇതുവരെ നിന്റെ ലവ് സ്റ്റോറിനെ പറ്റി പറഞ്ഞിട്ടില്ല, ഒരു കാര്യം ചെയ്യ്, ഇതതിന് പറ്റിയ സമയം തോന്നുന്നു, അതിനെപ്പറ്റി നീ ഒന്ന് പറ. ഇത് കേൾക്കുന്ന നായകൻ ആ ഫ്ലാഷ് ബാക്കുകൾ പറയാൻ തുടങ്ങുവാണ്. പ്രഭുവും രാജേഷും അവർ കാറ്ററിംഗ് കോളേജ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം അവന്റെ മറ്റൊരു ഫ്രണ്ടായ രവിയും അവന്റെ കാമുകിയായ ശ്രേയയും കൂടി ഒരു ദിവസം ഇവരെ ഒരു പാർട്ടിക്ക് വിളിക്കുന്നു. ആ പാർട്ടിക്ക് പോകുമ്പം അവിടെ വെച്ചാണ് നമ്മുടെ പ്രഭു ആദ്യമായിട്ട് നിളേനെ മീറ്റ് ചെയ്യുന്നത്. നിള അവളാണ് നമ്മുടെ മൂവിയിലെ നായിക. അങ്ങനെ ഇപ്പൊ അവിടെ വെച്ച് അവർ രണ്ടുപേരും പരിചയപ്പെടുന്നു. ഷെഫായ നമ്മുടെ നായകൻ നല്ല രുചിയുള്ള ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് നിളേനെ ആണെങ്കിൽ ഇംപ്രസും ചെയ്യുന്നു. അടുത്ത ദിവസം നിളയാണെങ്കിൽ നിശ്ചല നായകനെ ഫോളോ റിക്വസ്റ്റ് അയക്കുവാണ്. അങ്ങനെ നായകനെ അക്സെപ്റ്റ് ചെയ്യുന്നു, അവളെ തിരിച്ച് ഫോളോ ചെയ്യുന്നു. അങ്ങനെ അവർ തമ്മിൽ ഈ ഒരു രീതിക്ക് കണക്ട് ആവാൻ തുടങ്ങുന്നു. ഇടയ്ക്കിടയ്ക്ക് അവർ തമ്മിൽ മീറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം നായകനോടൊപ്പം നീള ഒരു ഔട്ടിങ്ങിന് പോവാണ്. കൂടെ രാജേഷും രവിയും ശ്രേയ എല്ലാവരും ഉണ്ടായിരുന്നു. ഈ സമയത്ത് നീള നായകനോട് പറയുന്നുണ്ട്, എനിക്ക് ഷെഫുകളെയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്, നല്ല രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ അതൊരു വലിയ കഴിവാണ്, അതെല്ലാവർക്കും കിട്ടത്തില്ല. അതുകൊണ്ട് കല്യാണം കഴിക്കുമ്പോൾ ഒരു ഷെഫിനെ കല്യാണം കഴിക്കണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടെന്നൊക്കെ അവൾ ഇൻഡയറക്റ്റ് ആയിട്ട് നായകനോട് ഇങ്ങനെ പറയുമ്പോൾ അവളുടെ ഇൻട്രസ്റ്റ് എല്ലാം നായകന് മനസ്സിലാവുകയാണ്. ഈ സമയം നായകന് മനസ്സിൽ ലഡ്ഡു പൊട്ടുന്നു. കാരണം നായകനും കണ്ടപ്പോൾ തന്നെ അവളെ വല്ലാതെ ഇഷ്ടമാവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം നമ്മുടെ നായകനാണെങ്കിൽ അവന്റെ വീട്ടുകാരോട് പറയുന്നു, ഉടനെ തന്നെ എന്റെ പഠിത്തം എല്ലാം കഴിയും, പഠിത്തം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ജോലിക്കും കയറും, അപ്പോഴേക്ക് ഈ വീടൊക്കെ ഒന്ന് റെനോവേറ്റ് ചെയ്യണം, എന്റെ റൂം ഒന്നും കൂടി നന്നാക്കണം, കാരണം ഞാനൊരു പെൺകുട്ടീനെ പ്രണയിക്കുന്നു, ജോലി കിട്ടിയ ഉടനെ തന്നെ ഞാൻ ചിലപ്പോൾ അവളെ കെട്ടും, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി പറയുന്നതെന്നൊക്കെ നായകൻ അവന്റെ പാരന്റ്സിനോട് പറയുന്നു. അവൻ ഈ കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് അവന്റെ ഫ്രണ്ടായ രാജേഷ് അവന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇത് കേൾക്കുന്ന രാജേഷ് ഈ സമയം ചിരിച്ചുകൊണ്ട് അവന്റെ പാരന്റ്സിനോട് പറയാണ്, അങ്കിളും ആന്റി ഇതൊന്നും കേട്ട് പേടിക്കണ്ട, ഇവൻ ആ പെണ്ണിനോട് പ്രണയമുണ്ടെന്നുള്ളത് സത്യം തന്നെ, പക്ഷെ ഇന്നേ വരെ അവൻ ആ കാര്യം ആ പെണ്ണിനോട് പറഞ്ഞിട്ടോ ആ പെണ്ണ് അത് അക്സെപ്റ്റ് ചെയ്തിട്ടോ ഇല്ല. ഇത് കേൾക്കുന്ന പാരന്റ്സ് അവനോട് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം ചെന്ന് ആ പെണ്ണിനോട് നിന്റെ ഇഷ്ടം പറ, അവൾ അക്സെപ്റ്റ് ചെയ്യുവാണെങ്കിൽ അവൾ ഓക്കെ ആണെങ്കിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാന്ന്, എന്നിട്ട് മതി വീട് റെനോവേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെന്നൊക്കെ. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനിൽ നീളേനെയും ശ്രേയനെയും കാണിക്കുന്നു. നീളയ്ക്ക് നായകനോടൊരു താല്പര്യമുണ്ടെന്നുള്ള കാര്യം ശ്രേയ മനസ്സിലാക്കി. അങ്ങനെ ഇപ്പൊ ശ്രേയ അത് അവളോട് ചോദിക്കുവാണ്. അപ്പൊ അവൾ സത്യം തുറന്നു പറയുന്നു, അതായത് നായകനോട് ഇഷ്ടമുണ്ടെന്ന്. ഈ സമയം ശ്രേയ പറയുന്നുണ്ട്, ഒരിക്കലും നീയായിട്ട് അങ്ങോട്ട് പോയിട്ട് പ്രണയം പറയരുത്, അവൻ ഇങ്ങോട്ട് പറയട്ടെ, എന്നാലേ അവനെ നിങ്ങൾക്ക് കൺട്രോളിൽ വെക്കാൻ പറ്റുള്ളൂ. ഇത് കേൾക്കുന്ന നീള ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ശ്രേയന്റെ ബർത്ത്ഡേ വരുന്നത്. അങ്ങനെ ഇപ്പൊ ബർത്ത്ഡേ പാർട്ടിക്ക് നായകനും നായികയും ഉൾപ്പെടെ എല്ലാവരും പാർട്ടിക്ക് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പബ്ബില് പാർട്ടിയെല്ലാം ഇങ്ങനെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നായിക നായകന്റെ അടുത്തേക്ക് വന്നിട്ട് നമുക്ക് ഡാൻസ് ചെയ്യാന്ന് പറയുന്നു. അപ്പൊ നായകൻ നേരെ ഇറങ്ങി ചെന്ന് അവളോടൊപ്പം ഡാൻസ് ചെയ്യുന്നു. ഈ സമയത്ത് ആ റൊമാൻറ്റിക് ഫീലിൽ നമ്മുടെ നായകൻ അവന്റെ മനസ്സിലുള്ള ഇഷ്ടം അവളോട് തുറന്നു പറയുന്നു. അവൾ അത് അക്സെപ്റ്റും ചെയ്യുന്നു. അങ്ങനെ അവർ തമ്മിൽ സെറ്റ് ആവുന്നു. ഈ സമയത്ത് അവരുടെ പ്രണയം സക്സസ് ആയതിന്റെ ഒരു ഡ്യൂയറ്റ് സോങ് എല്ലാം കാണിക്കുന്നുണ്ട്. അങ്ങനെ ആ സീനോടെ കട്ടായ അടുത്ത സീനിൽ നമ്മുടെ നായകനാണെങ്കിൽ അവന്റെ ലവ് എല്ലാം സക്സസ് ആയതുകൊണ്ട് നിളനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് നിളനെ അവന്റെ പാരന്റ്സിനെ പരിചയപ്പെടുത്തി കൊടുക്കുവാണ്. ഈ സമയം നായകന്റെ അച്ഛൻ നിളനോട് പറയുന്നുണ്ട്, മോളെ എന്റെ മകനായോണ്ട് പറയുകയല്ല, അവനൊരു നല്ല പയ്യനാണ്, നിന്നെ പ്രണയിക്കുന്നു എന്നുള്ള കാര്യം നിന്നോട് പറയുന്നതിന് മുമ്പേ അവൻ പാരന്റ്സ് ആയി ഞങ്ങളോട് പറഞ്ഞായിരുന്നു. അവൻ ഈ കാര്യം വീട്ടിൽ അറിയിച്ചല്ലോ തന്നെ മോള് മോളുടെ വീട്ടിലും ഇത് അറിയിക്കണം, പാരന്റ്സ് ഈ ബന്ധത്തിനോട് ഓക്കെ ആണോ എന്നറിയണം, അവരുടെ പെർമിഷനോട് കൂടി ലവ് ചെയ്യണം, അതാണ് നല്ലതെന്നൊക്കെ അച്ഛൻ പറയുന്ന സമയം ശരി അങ്കിൾ ഞാൻ അങ്ങനെ തന്നെ ചെയ്തോളാം എന്ന് നായിക പറയുന്നു. അങ്ങനെ അടുത്ത സീനിൽ നായകനെ കൂട്ടിക്കൊണ്ട് നായിക നേരെ അവളുടെ വീട്ടിലേക്ക് എത്തുന്നു. നായകനൊരു മിഡിൽ ക്ലാസ് ഫാമിലി ആയിരുന്നു. എന്നാൽ നമ്മുടെ നായിക അങ്ങനെയല്ല, ഒരു വലിയ വീട്ടിലെ പെൺകുട്ടിയായിരുന്നു അവള്. അവളുടെ വീടൊക്കെ കൊട്ടാരം പോലെയാണ്. പിന്നെ അവളുടെ അമ്മ അവളെ ചെറുപ്പത്തിലേ മരിച്ചുപോയി. ആ സമയം മുതൽ ഇന്നുവരെ ഇവൾക്ക് ഒരു കുറവും വരുത്താൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് അവളുടെ അച്ഛനാണ്. അയാൾ വലിയൊരു ബിസിനസ്മാനാണ്. ഇപ്പൊ അവളുടെ കൂടെ ഈ വീട്ടിലേക്ക് എത്തിയതിനു ശേഷമാണ് അവൾ ഇത്രയും വലിയ റിച്ച് ആണെന്ന് നായകൻ പോലും മനസ്സിലാക്കിയത്. എന്തായാലും ഇപ്പൊ നായിക അച്ഛന് മുമ്പിൽ നായകനെ കൊണ്ട് നിർത്തി, അച്ഛാ ഇത് പ്രഭു, ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണ്, ഇത് അച്ഛനെ അറിയിക്കാൻ വേണ്ടി ഞാൻ ഇവനെയും കൂട്ടിക്കൊണ്ട് വന്നതാണെന്നൊക്കെ പറയുന്നു. ഇത് കേൾക്കുന്ന അവളുടെ അച്ഛനാണെങ്കിൽ മറ്റൊന്നും പറയുന്നില്ല, അവളോട് പോയിട്ടൊരു ചായ എടുത്തുകൊണ്ട് വരാൻ പറയുന്നു. അങ്ങനെ അവള് ചായ എടുക്കാൻ പോകുന്ന സമയത്ത് അവളുടെ അച്ഛനാണെങ്കിൽ നായകനോട് സംസാരിക്കാൻ തുടങ്ങുവാണ്. നീ എന്ത് ചെയ്യുന്നു? അങ്കിൾ ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കോഴ്സ് ഉടനെ കഴിയും, കഴിഞ്ഞാൽ ഞാൻ ഏതെങ്കിലും വലിയ ഹോട്ടലിൽ ഷെഫായിട്ട് കയറും, അതുകൊണ്ട് എന്റെ മകളെ നോക്കി ജീവിക്കാന്നാണോ നീ വിചാരിക്കുന്നത്? അവള് വലിയ വീട്ടിൽ ജനിച്ച കുട്ടിയാണ്, നിന്റെ ഈ തുക്കട സെറ്റപ്പിലൊന്നും അവൾക്ക് ജീവിച്ചു പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ സ്റ്റാറ്റസിനെ പറ്റി പറഞ്ഞ് അയാൾ നായകനെ താഴ്ത്തി കെട്ടുന്ന സമയം നായകന് ദേഷ്യം വരുന്നു. അങ്ങനെ നായകൻ ഇപ്പൊ അയാളോട് പറയുവാണ്, അങ്കിൾ ഞാനൊരു സാധാരണ ഫാമിലിയിലാണ് ജനിച്ചു വളർന്നത്, അതുകൊണ്ട് തന്നെ സൗകര്യങ്ങളും കുറച്ച് കുറവാണ്. അങ്കിളൊന്ന് ആലോചിച്ച് നോക്ക്, അങ്കിളുടെ വീട്ടിൽ പത്ത് കാറുണ്ടെങ്കിലും ഇപ്പൊ ഒന്ന് പുറത്തു പോകണമെങ്കിൽ അങ്കിളിന് ആ പത്ത് കാറിലും കയറി പോകാൻ പറ്റില്ലല്ലോ. ഈ വീട്ടിൽ പത്ത് മുറി ഉണ്ടെങ്കിൽ അങ്കിളിന് ഒരേ സമയത്ത് ആ പത്ത് മുറിയിലും കിടക്കാൻ കഴിയില്ലല്ലോ. സോ ഞാൻ പറഞ്ഞു വരുന്നത് ആർഭാടെന്ന് പറഞ്ഞാൽ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ അങ്കിളും ഞാനൊക്കെ ഒരേപോലെ തന്നെയാണ്. നായകൻ ഇങ്ങനെയെല്ലാം സംസാരിക്കുന്ന സമയത്ത് നായകന്റെ അച്ഛന് ദേഷ്യം വരുന്നു. എന്നാൽ ഒരു വലിയ വീട്ടിലെ പയ്യനെ കൊണ്ട് എന്റെ മകളെ കെട്ടിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിന്റെ കൂടെയൊക്കെ ഇറക്കി വിട്ടാ അവളെ തീർച്ചയായിട്ടും സ്ട്രഗിൾ ചെയ്യും. ഇത് കേൾക്കുന്ന സമയത്ത് നായകൻ പറയുകയാണ്, സ്റ്റാറ്റസിനെ പറ്റി മാത്രം ആലോചിക്കുന്ന നിങ്ങൾക്ക് മനസ്സ് കാണാനുള്ള കഴിവില്ലാന്ന്. ഇങ്ങനെ ദേഷ്യപ്പെട്ട് നായകൻ അച്ഛനോട് സംസാരിക്കുന്നത് കേട്ടോണ്ടാണ് നിള അവിടേക്ക് ചായയായിട്ട് വരുന്നത്. അങ്ങനെ അവള് നായകനോട്, പ്രഭു നീ എന്തൊക്കെയാ അച്ഛനോട് പറയുന്നത്? എന്റെ അച്ഛനോട് നീ ഇങ്ങനെയൊന്നും സംസാരിക്കില്ലേ, ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിലേക്ക് പോകാൻ നോക്ക്, ഞാൻ നിന്നെ വിളിച്ചോളാം. ഇങ്ങനെയും പറഞ്ഞ് അവള് നായകനെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നു. എന്നിട്ട് അവൾ അച്ഛനോട് സംസാരിക്കുവാണ്. അടുത്ത സീനിലെ വീട്ടിലേക്ക് എത്തിയ നായകനാണെങ്കിൽ ഇങ്ങനെ നിളേന്റെ വീട്ടിലേക്ക് പോയതും അവൾ അച്ഛനെ മീറ്റ് ചെയ്തതും അയാൾ സംസാരിച്ച കാര്യങ്ങളെല്ലാം പാരന്റ്സിനോട് ഷെയർ ചെയ്യുന്നു. ഇതേസമയം അച്ഛനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നിളേനെ കാണിക്കുവാണ്. പ്രഭു ഒരു നല്ല പയ്യനാണ് അച്ഛാ, അവൻ എന്നെയും ഞാൻ അവനെയും ഒരുപാട് പ്രണയിക്കുന്നുണ്ട്. അച്ഛനൊരു പത്ത് ദിവസം അവനുമായിട്ടൊന്ന് ഇടപഴകി നോക്ക്, എന്നിട്ടും അവൻ ഓക്കെ ആണെന്ന് അച്ഛന് തോന്നിയില്ലെങ്കിൽ നമുക്ക് വിട്ടേക്കാം ഇത്. ഇങ്ങനെയും പറഞ്ഞ് അച്ഛനോട് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് അയാൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. പിന്നീട് അങ്ങോട്ട് നിള നായകനെ കാണാൻ വേണ്ടി പോകുമ്പോൾ നിളേന്റെ അച്ഛനും കൂടെ ചെല്ലുവാണ്. സ്വർഗത്തിലെ കട്ടുറുമ്പ് പോലെ അയാളിങ്ങനെ വരുന്നത് നായകനാണെങ്കിൽ വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അതുമാത്രമല്ല അയാൾ നായകനെ മാക്സിമം ഇറിറ്റേറ്റും ചെയ്യുന്നുണ്ട്. എന്നാലും നിളേനെ പറ്റി ആലോചിച്ച് നായകൻ പ്രതികരിക്കുന്നില്ല, ദേഷ്യമെല്ലാം കടിച്ചമർത്തുന്നു. അങ്ങനെ ഒരു ദിവസം നമ്മുടെ നായകനാണെങ്കിൽ അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ എന്തോ ചെക്കപ്പിന് വരുവാണ്. ഈ സമയം അവിടുത്തെ ഡോക്ടറെ കണ്ട് ഒരുപാട് സങ്കടപ്പെട്ട് നിളേന്റെ അച്ഛൻ ഇറങ്ങിപ്പോകുന്നത് നായകൻ ശ്രദ്ധിക്കുന്നു. അങ്ങനെ ഇപ്പൊ ആ ഡോക്ടറെ അടുത്തേക്ക് ചെന്ന് നായകൻ കാര്യം ചോദിക്കുന്നു. അപ്പൊ ആ ഡോക്ടർ പറയാണ്, അദ്ദേഹത്തിന് ലങ് ക്യാൻസർ ആണ്, അദ്ദേഹം ഇപ്പൊ ഫോർത്ത് സ്റ്റേജിലാണ്, ഇനി ഏകദേശം ഒരു അഞ്ചാറ് മാസം കൂടി അയാൾ ജീവിച്ചിരിക്കുകയുള്ളൂ. അയാൾക്ക് ആകെയുള്ള ഒരു മകളാണ്. അവളെ ഈ കാര്യം അറിയിച്ച അവൾ ഒരുപാട് സങ്കടപ്പെടുമെന്നുള്ളതുകൊണ്ട് അവളോട് ഈ കാര്യം അയാൾ പറയാതെ വെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് അയാളുടെ മകൾ എന്ന് പറഞ്ഞ ജീവനാണ്. അയാൾ മരിച്ചു കഴിഞ്ഞാൽ മകൾക്ക് ആരുണ്ടെന്നുള്ള ആ ഒരു വേവലാതിയാണ് പാവം അദ്ദേഹത്തിന്. ഇങ്ങനെയെല്ലാം ഡോക്ടർ പറയുന്ന സമയത്ത് ഇതെല്ലാം കേട്ട് നായകന് പാവം തോന്നുന്നു. അടുത്ത സീനിൽ നായകനാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം അവന്റെ ഫ്രണ്ടായ രാജേഷിനോട് പറയുന്നു. പാവടാ, അദ്ദേഹം എന്തുകൊണ്ടാണ് എന്നോട് അങ്ങനെയെല്ലാം പെരുമാറിയെന്ന് എനിക്കിപ്പോ മനസ്സിലാവുന്നുണ്ട്. ഇനി അയാൾക്ക് ബാക്കിയുള്ള കാലം അയാൾക്ക് മകളോടൊപ്പം ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. സോ ഞാനുമായിട്ട് പ്രണയത്തിലായ മകളുമായിട്ട് ഒരുമിച്ചിരിക്കാനുള്ള നിമിഷങ്ങൾ കുറഞ്ഞു പോകും. ഇതേക്കുന്ന രാജേഷ് അത് കറക്റ്റ് ആണെന്ന് പറയുന്നു. അപ്പൊ നായകൻ പറയുകയാണ്, എന്തായാലും ഈ കാര്യം അവളെ ഞാൻ അറിയിക്കില്ല, അദ്ദേഹത്തിന് കൂടെ അവള് മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യട്ടെ. ഇങ്ങനെയെല്ലാം പ്ലാൻ ചെയ്ത് നമ്മുടെ നായകനാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് നിളയായിട്ട് കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു. അവള് മാക്സിമം സമയവും അച്ഛന്റെ കൂടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് അവനിങ്ങനെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം മനസ്സിലാവുന്ന നിളയാണെങ്കിൽ അവനെ ഒരുപാട് തവണ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു ഈ കാരണത്തിനെ പറ്റി ചോദിക്കാനായിട്ട്. എന്നാൽ അപ്പോഴൊന്നും നായകൻ കോൾ എടുക്കുന്നുമില്ല. ഈ സമയം നിള വിചാരിക്കുവാണ് നായകൻ അവളെ അവോയ്ഡ് ചെയ്യുന്നതാണെന്ന്. അങ്ങനെ ഒരു ദിവസം രാജേഷിനോടൊപ്പം നായകൻ മദ്യപിക്കുന്ന സമയം അവിടേക്ക് നമ്മുടെ നായിക വരുന്നു. എന്നിട്ട് അവനോട് ചോദിക്കുവാണ്, നീ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യാൻ എന്താണ് കാരണമെന്ന്. എന്നീ കാരണങ്ങളൊന്നും നായകനോട് അവന് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ നായകൻ എന്തൊക്കെയോ മുട്ടാപ്പോക്കി ന്യായങ്ങളൊക്കെ പറയുന്നു. എന്നാൽ അവള് വിടില്ല എന്ന് കാണുന്ന സമയത്ത് നായകൻ ചോദിക്കുവാണ്, നിനക്ക് നിന്റെ അച്ഛനെയാണോ എന്നെയാണോ വലുതെന്ന്? നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്ക് നിങ്ങൾ രണ്ടുപേരും വേണം, എനിക്ക് നിങ്ങൾ രണ്ടുപേരും പ്രധാനമാണ്. ഇങ്ങനെ നിങ്ങൾ പറയുന്ന സമയത്ത് അതൊന്നും പറ്റില്ല, അച്ഛനോ ഞാനോ, ഇപ്പൊ നീ പറ, ഒരാളെ പറഞ്ഞാൽ മതി. ഇങ്ങനെയെല്ലാം പറഞ്ഞ് നായകൻ പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് നായിക പറയുവാണ്, എന്റെ അച്ഛൻ തന്നെയാണ് എനിക്ക് വലുത്, പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ അച്ഛൻ നിന്നെ മനസ്സിലാക്കും, നിന്നെ അംഗീകരിക്കും. അങ്ങനെ അവൾ ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് നായകൻ ഒരു കാര്യമില്ലാതെ കയറി പിടിക്കുന്നു, മാക്സിമം അവളെ ഒഴിവാക്കി വിടാൻ വേണ്ടി, അവൾ അച്ഛന്റെ കൂടെ അവൾ ഇരിക്കാൻ വേണ്ടി. നിനക്ക് നിന്റെ അച്ഛനെ വലുതെങ്കിൽ നീ നിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് പൊക്കോ, ഇനി എന്റെ അടുത്തേക്ക് വരണ്ട.
എന്നെ കാണാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞ് നായകൻ പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് അവൾക്ക് ആകെ ദേഷ്യം വരുന്നു. അങ്ങനെ ഇപ്പൊ അവൾ അവിടുന്ന് കരഞ്ഞുകൊണ്ട് പിണങ്ങി പോകുന്നു. അങ്ങനെ പിന്നീട് അങ്ങോട്ട് അവളുമായിട്ട് നായകനൊരു കോണ്ടാക്ട് ഉണ്ടായിരുന്നില്ല. ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് ശേഷം ഡോക്ടർ പറഞ്ഞല്ലേ അവളുടെ അച്ഛൻ മരണപ്പെട്ടു. ആ നാളത്രയും നായകന്റെ സാക്രിഫൈസ് കൊണ്ട് അവളുടെ അച്ഛൻ ആഗ്രഹിച്ച പോലെ അവൾ അവളുടെ അച്ഛന്റെ കൂടെ ഉണ്ടായിരുന്നു. അവളുടെ അച്ഛന്റെ മരണത്തിന് ശേഷം അവളെ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവളുമായിട്ട് പാച്ചപ്പാവാന്ന് നായകൻ വിചാരിച്ചു. എന്നാൽ അതിന് സാധിച്ചില്ല. അന്നത്തെ ആ കാര്യങ്ങൾ കൊണ്ട് നായികയ്ക്കാണെങ്കിൽ നായകനോട് ഭയങ്കര ദേഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് അവനുമായിട്ട് സംസാരിക്കാനോ അവനെ വന്ന് കാണാനോ അവൾ തയ്യാറായില്ല. അങ്ങനെയാണ് ആ റിലേഷൻ ബ്രേക്ക് ആയത്. അങ്ങനെ ഇപ്പൊ പ്രസന്റ്ലി ഈ കാര്യങ്ങളെല്ലാം പ്രീതിനോട് നായകൻ പറഞ്ഞു തീരുന്നു. അങ്ങനെ ഇപ്പൊ ഇതെല്ലാം കേട്ട പ്രീതി പറയാണ്, അപ്പൊ അവളെ കല്യാണം നടക്കാൻ പോവാണല്ലേ, അവളെന്തായാലും ലെറ്റർ ഇട്ടതല്ലേ, നീ പോയിട്ട് വാ, ചെന്ന് അവളെ ഒന്ന് കണ്ട് ആ തെറ്റിദ്ധാരണ എല്ലാം തീർക്കാൻ പറ്റുമോ നോക്ക്. കാര്യങ്ങളൊക്കെ നീ സംസാരിക്കുന്നതിലൂടെ അവൾ ഓക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിക്കാനുള്ളൊരു ചാൻസ് കിട്ടുവാണെങ്കിൽ അത് ചെയ്യണം. ഇനിയും നടന്നില്ല എന്നുണ്ടെങ്കിൽ നീ തിരിച്ചു വാ, നമുക്ക് കല്യാണം കഴിക്കാം. ഇങ്ങനെ പ്രീതി പറയുന്ന സമയത്ത് എന്നാ പിന്നെ ഒന്ന് പോയി കളയാന്ന് നായകൻ വിചാരിക്കുന്നു. അങ്ങനെ അടുത്ത സീനിൽ രാജേഷിനെയും കൂട്ടിക്കൊണ്ട് നായകൻ നേരെ ആ കല്യാണത്തിന് അവിടേക്ക് എത്തുവാണ്. കല്യാണത്തിന് രണ്ടു ദിവസം മുമ്പ് ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അതിലേക്ക് അവരെ വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അതിനാണ് അവരെത്തിയിരിക്കുന്നത്. ഗോവയിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം. അങ്ങനെ ഇപ്പൊ അവിടേക്ക് എത്തി നമ്മുടെ നായകൻ ആ വെഡിങ് ഫംഗ്ഷന്റെ പ്ലാനറായ അഞ്ജലിനെ പോയി കണ്ട് അവരുടെ റൂമെല്ലാം ചോദിച്ചു മനസ്സിലാക്കി അവിടെ പോയിട്ട് ചെക്ക് ഇൻ ചെയ്യുന്നു. ഈ സമയം ഫംഗ്ഷന് രവിയും അവന്റെ കാമുകിയായ ശ്രേയയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നായകനെന്ന് നായകനെ അവോയ്ഡ് ചെയ്യുന്ന രീതിയിലായിരുന്നല്ലോ വീട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ശ്രേയയ്ക്കാണെങ്കിൽ നായകനോട് ദേഷ്യമായിരുന്നു. ഇപ്പൊ ഈ ഫംഗ്ഷന് നായകനെ കാണുന്ന സമയത്ത് അവൾ ദേഷ്യം കാണിച്ച് പോവുകയൊക്കെ ചെയ്യുന്നു. ഈ സമയം രവിയോട് നായകൻ ചോദിക്കുവാണ്, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു, എന്താ ഈ ചടങ്ങുകളൊക്കെ എന്ന്. ആ അവൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അവളുടെ അച്ഛൻ ആഗ്രഹിച്ച പോലെ നല്ല സ്റ്റാറ്റസ് ഉള്ള ഒരു ബിസിനസ്മാനെ തന്നെയാണ് അവൾ കെട്ടാൻ പോകുന്നത്. മരിക്കുന്നതിന് മുമ്പ് അയാളെ കണ്ടെത്തിയതാണ് ഈ ബന്ധം. അച്ഛൻ ആഗ്രഹിച്ചിരുന്ന ഈ വിവാഹം കാണാൻ അച്ഛനില്ല എന്നുള്ള ഒരു സങ്കടം മാത്രമേ അവൾക്കുള്ളൂ. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നായകന് ഒരുപാട് ഫീൽ ആവുന്നു. അങ്ങനെ അന്ന് രാത്രി ആ പാർട്ടി കാണിക്കുവാണ്. ആ പാർട്ടിയിലെ നീളയും അവളെ കല്യാണം കഴിക്കാനിരിക്കുന്ന ചെക്കനെല്ലാം വന്ന് പാർട്ടിക്ക് ഒരുപാട് എൻജോയ് ചെയ്യുന്നു. ഈ സമയത്താണ് നീള രാജേഷിനെ കാണുന്നത്. അങ്ങനെ ഇപ്പൊ രാജേഷിന്റെ അടുത്തേക്ക് വന്ന് ആ നീ എത്തിയോ, വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറയുന്നു. ഇത് കേൾക്കുന്ന രാജേഷ് പറയുകയാണ്, ഞാൻ മാത്രമല്ല എന്റെ കൂടെ പ്രഭുവും വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ഇപ്പൊ അവനെ കാട്ടിക്കൊടുക്കുന്നു. നീള അവനെ കണ്ടതും ഒരുപാട് ഫീൽ ആവുന്നു. എന്നാലും വിഷമമൊന്നും പുറത്തു കാണിക്കാതെ അവൾ ആ സങ്കടം കടിച്ചു പിടിക്കുന്നു. അവനെ നോക്കി ജസ്റ്റ് ഒരു ഹായും കാണിച്ച് അവൾ ഒഴിഞ്ഞു മാറുവാണ്. ഇത് കാണുമ്പോൾ നായകന് ഒരുപാട് ഫീൽ ആവുന്നു. അങ്ങനെ ആ ഫീലില് അവനാണെങ്കിൽ ഒരുപാട് മദ്യപിക്കുന്നു. അങ്ങനെ മദ്യപിച്ച് ലക്ക് കേട്ട് നായകനോടൊന്ന് പോകുന്ന സമയത്ത് വെഡിങ് പ്ലാനറായ അഞ്ജലിനെ കാണുന്നു. അഞ്ജലി ഈ സമയത്ത് അവനോട് ചോദിക്കുന്നുണ്ട്, തനിക്ക് ഒരുപാട് സങ്കടമുണ്ടോന്ന്. ഈ സമയം നായകൻ എന്തിനും ചോദിക്കുന്നു, താൻ നീളനെ പ്രണയിച്ചോണ്ടിരുന്നതല്ലേ, താൻ ഇന്ന് അവളെ നോക്കി ഒരുപാട് ഫീൽ ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. കാര്യങ്ങളെ കുറച്ചൊക്കെ ശ്രേയ പറഞ്ഞിട്ട് എനിക്കറിയാം. അത്രയ്ക്ക് അവളെ ഇഷ്ടമായിരുന്നെങ്കിൽ എന്തിനാണ് അവളെ അന്ന് അവോയ്ഡ് ചെയ്തതെന്ന് അഞ്ജലി ചോദിക്കുന്ന സമയം മറുപടി ഒന്നും കൊടുക്കാതെ അവൻ അവിടുന്ന് പോകുന്നു. അടുത്ത സീനിൽ നമ്മുടെ നായികനെയാണ് കാണിക്കുന്നത്. കല്യാണത്തിന്റെ ഈ ചടങ്ങുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മുടെ നായികയാണെങ്കിൽ ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ്. ഇതെല്ലാം ശ്രദ്ധിക്കുന്ന അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ അവളോട് കാര്യം ചോദിക്കുന്നു. എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ടെങ്കിലും അച്ഛനില്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സങ്കടമാവുന്നു എന്ന് അവൾ പറയുവാണ്. അച്ഛനിപ്പം നമ്മുടെ കൂടെ ഇല്ലെങ്കിലും ആ ലോകത്തിരുന്നുകൊണ്ട് അച്ഛൻ ഇതെല്ലാം കാണുന്നുണ്ടാവും, അതുകൊണ്ട് നീ സങ്കടപ്പെടല്ലേ ഇങ്ങനെയെല്ലാം പറഞ്ഞ് അവനാണെങ്കിൽ അവളെ സമാധാനിപ്പിക്കുന്നു. അവളിപ്പോ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനാണെങ്കിൽ പ്രഭുവായിട്ടുള്ള ഇവളുടെ റിലേഷൻഷിപ്പ് എല്ലാം അറിയായിരുന്നു. എന്നാൽ ഇയാൾ ഭയങ്കര അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, നല്ല സപ്പോർട്ടീവ് ആണ്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അവരുടെ ഇടയിലില്ല. ഇപ്പൊ നായകൻ ആ പ്രോഗ്രാമിന് എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് അയാളാണെങ്കിൽ നായകനെ പോയി മീറ്റ് ചെയ്യുന്നൊക്കെയുണ്ട്. അങ്ങനെ അതേസമയം തന്നെ അഞ്ജലി ആണെങ്കിൽ രാജേഷിന്റെ അടുത്ത് ചെന്ന് നായകൻ എന്തിനാണ് നായകനെന്ന് അവോയ്ഡ് ചെയ്തെന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കുന്നു. ഈ സമയം രാജേഷ് ആണെങ്കിൽ സത്യാവസ്ഥയല്ല, അതായത് അവളുടെ അച്ഛന്റെ അസുഖവും അദ്ദേഹത്തിന്റെ അവസാന കാലം അദ്ദേഹം മകളോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളും അതിനുവേണ്ടിയാണ് അവളെ അവൻ വിട്ടുകൊടുത്തതെന്നുള്ളതെല്ലാം തുറന്നു പറയുന്നു. അവളുടെ അച്ഛന് വേണ്ടി അത്രയും വലിയൊരു സാക്രിഫൈസ് അവൻ ചെയ്തു എന്നറിയുന്ന സമയത്ത് അവന്റെ നല്ല മനസ്സ് കാണുമ്പോൾ അഞ്ജലിക്കാണെങ്കിൽ അവനോട് ഒരുപാട് ഇഷ്ടം തോന്നുന്നു. ഇപ്പോഴത്തെ അവന്റെ അവസ്ഥയിൽ ഒരുപാട് സങ്കടവും തോന്നുന്നു. അങ്ങനെ അടുത്ത ദിവസം മെഹന്തി പ്രോഗ്രാം എല്ലാം നടക്കുന്ന സമയത്ത് സാഡായിട്ടിരിക്കുന്ന നമ്മുടെ നായകന്റെ അടുത്ത് ചെന്ന് അഞ്ജലി ഒരുപാട് സംസാരിക്കുന്നതല്ല ശ്രേയ നോട്ട് ചെയ്യുന്നു. അങ്ങനെ ശ്രേയ ഇത് നീളനെ കാട്ടി കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ കുറച്ചേരം കഴിഞ്ഞ് അഞ്ജലി ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ശ്രേയ നീളനെയും കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നിട്ട് അവളോട് പറയുവാണ്, നീ ആ പ്രഭുവായിട്ട് അത്രയ്ക്ക് അങ്ങോട്ടാ നിൽക്കണ്ട, എപ്പോഴാ പണി കിട്ടുക എന്ന് പറയാൻ പറ്റില്ല എന്ന്. ഈ സമയത്ത് രാജേഷ് അവളോട് പറഞ്ഞ കാര്യങ്ങളല്ല അവളിപ്പം, അതായത് അഞ്ജലി ഇപ്പം ഇവരോട് തുറന്നു പറയുന്നു, നിന്റെ അച്ഛന്റെ അവസാന കാലത്ത് നീ അദ്ദേഹത്തിനോടൊപ്പം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചാണ് അവനൊന്നും നിന്നെ ഒഴിവാക്കി പോയെന്നല്ല അവൾ പറയുന്ന സമയത്ത് ഇതെല്ലാം കേട്ട നിളയ്ക്കാണെങ്കിൽ ഒരുപാട് സങ്കടം തോന്നുന്നു. അങ്ങനെ ഇപ്പം പ്രഭുവിനെ മനസ്സിലാക്കാതെ പോയാല് അവൾ ഒരുപാട് സങ്കടപ്പെട്ട് കരയാൻ തുടങ്ങുന്നു. അതുപോലെ പ്രഭു ഇല്ലാതെ എനിക്ക് പറ്റില്ല, ഞാൻ അവനെ കൺസിഡർ ചെയ്യാത്ത പോലെ അഭിനയിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, അവനോടുള്ള ഈ ദേഷ്യം കൊണ്ട് എന്റെ മനസ്സിലവനുണ്ടായിരുന്നെങ്കിലും ഞാൻ അവനെ മറക്കാൻ ശ്രമിക്കുമായിരുന്നു. എന്നാൽ ഞാനിപ്പോ ഈ സത്യാവസ്ഥയെല്ലാം അറിഞ്ഞതോടെ എനിക്കിനി അവനെ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല, എനിക്ക് അവനെ വേണമെന്നൊക്കെ അവൾ പറയുന്നു. അതേസമയം തന്നെ അവൾ മറ്റൊരു കാര്യം കൂടി ആലോചിക്കുവാണ്. അവൾ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഇപ്പൊ ഉറപ്പിച്ചു വെച്ച ഈ കല്യാണം നടക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. സോ അച്ഛൻ ആഗ്രഹിച്ച ഈ കാര്യം ചെയ്യാതിരിക്കാൻ അവൾക്ക് കഴിയുന്നില്ല. അങ്ങനെ അവൾ അവളെ മനസ്സിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. അങ്ങനെ അടുത്ത സീനിൽ ആ കല്യാണ ദിവസമാണ് കാണിക്കുന്നത്. അങ്ങനെ മുഹൂർത്താവുന്ന സമയത്ത് അരവിന്ദ് എന്ന് പറയുന്ന ആ പയ്യൻ, അതായത് നായകന്റെ കല്യാണ ചെക്കൻ, നായകന്റെ കഴുത്തിൽ താലി കെട്ടുന്നു. ഇത് കാണുന്ന സമയത്ത് നായകന്റെ മനസ്സ് തകർന്നു പോകുന്നു. അങ്ങനെ നായകൻ ഓൺ the സ്പോട്ടിൽ അവിടെ നിന്ന് ഇറങ്ങി പോരുവാണ്. അടുത്ത സീനിൽ നായകൻ നാട്ടിലേക്ക് എത്തിയിട്ട് പ്രീതിനോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നു. ഈ സമയം ഇതെല്ലാം കേൾക്കുന്ന പ്രീതി പറയുവാണ്, ശരി അവളുടെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്തല്ലേ ഇനി നമ്മുടെ കല്യാണം നടത്താന്ന്. ഇത് കേൾക്കുന്ന നായകനൊക്കെ പറയുന്നു, കല്യാണത്തിന് നായിക ഉൾപ്പെടെയുള്ള എല്ലാ ഫ്രണ്ട്സിനെയും വിളിക്കാമെന്നും അവർ പ്ലാൻ ചെയ്യുന്നു. എങ്ങനെ കല്യാണത്തിന്റെ കാര്യങ്ങളെല്ലാം വർക്കൗട്ടാക്കി എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുവാണ് അവര്. ഈ സമയമാണ് ശ്രേയന്റെ കൂടെ നീള എവിടേക്ക് വരുന്നത്. നീള എന്തിനാ വന്നിരിക്കുന്നതെന്ന് അറിയാവോ? നായകനെ കല്യാണം കഴിക്കാനായിട്ട്. അപ്പൊ നീളേന്റെ കല്യാണം അന്ന് കഴിഞ്ഞില്ലേ എന്ന് ഈ സമയത്ത് ഒരു ചിന്ത വരും നമുക്ക്. അന്ന് അവളുടെ കഴുത്തിൽ അരവിന്ദ് താലി കെട്ടിയിരുന്നു. എന്ന് താലി കെട്ടിയതിനു ശേഷം നായികയാണെങ്കിൽ പൊട്ടിക്കരയാൻ തുടങ്ങുന്നു. ഈ സമയം അരവിന്ദ് കാര്യം ചോദിക്കുമ്പോൾ നായിക നടന്ന കാര്യങ്ങളെല്ലാം അവനോട് പറയുവാണ്. പ്രഭുവിനെ അവൾ അത്രയധികം സ്നേഹിച്ചിരുന്നു എന്ന് അരവിന്ദിന് ശരിക്കും അറിയായിരുന്നു. അവൻ ഭയങ്കര അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, ഭയങ്കര സപ്പോർട്ടീവ് ആണെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ അവൾ കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് അവൻ ചോദിക്കുവാണ്, നിനക്ക് അവനോടൊപ്പം ജീവിക്കണമെന്നുണ്ടോ എന്ന്. അപ്പോൾ അവൾ ആന്ന് പറയുന്ന സമയത്ത് ശരി അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ പൂർണ്ണ മനസ്സോടുകൂടി അവന്റെ അടുത്തേക്ക് വിടുവാണ്, നീ അവനോടൊപ്പം തന്നെ ജീവിക്കണം, നീ പൊക്കോളാൻ പറഞ്ഞ് അങ്ങനെ അരവിന്ദ് അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ്. എന്നാൽ ഇപ്പൊ നമ്മുടെ നായകനാണെങ്കിൽ ഇതൊന്നും അറിയാതെ പ്രീതിനെ കല്യാണം കഴിക്കാൻ പോവല്ലേ. സോ ഈ കല്യാണ ഫംഗ്ഷനിലേക്ക് നായിക എത്തുന്നതോടെ നായകൻ ലൈഫ് എങ്ങനെയായി മാറും, അവസാനം നായകൻ ആരെ സ്വീകരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു സസ്പെൻസ് ആക്കി നിർത്തിക്കൊണ്ട് അതൊരു സെക്കൻഡ് പാർട്ടിലേക്ക് ലീഡ് ചെയ്തുകൊണ്ട് അങ്ങനെയാണ് ഈ മൂവി എൻഡ് ചെയ്യുന്നത്. അപ്പൊ മച്ചാമാരെ എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നല്ലൊരു ഡീസന്റ് മൂവി ആയിട്ട് എനിക്കിത് ഫീൽ ചെയ്തു. ശരിക്കും ഈ മൂവി കണ്ടാൽ നിങ്ങൾക്ക് സമയം പോകുന്നത് അറിയില്ല. ഈ മൂവി പറ്റുകയാണെങ്കിൽ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക, ആ ടൈം വേസ്റ്റ് ആവില്ല എന്നുള്ളത് ഉറപ്പ് തരാം. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you so much.